Hi friends, NSN job വേൾഡിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ വിവിധ സർക്കാർ സ്ഥാപനങ്ങളിലെ കരാർ നിയമനങ്ങളെക്കുറിച്ചും ഹിന്ദുസ്ഥാൻ കോപ്പർ ലിമിറ്റഡിന് കീഴിൽ രാജസ്ഥാനിലെ ഖേത്രി കോപ്പർ കോംപ്ലക്സിൽ നോൺ എക്സിക്യൂട്ടീവ് തസ്തികകളിലായി 103 ഒഴിവുകൾ. ഫെബ്രുവരി 25 വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. എന്നിങ്ങനെയുള്ള ഒഴിവുകളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. അതുപോലെ വീഡിയോകൾ ലൈക്ക് ചെയ്തും സഹായിക്കുക. ആദ്യത്തെ ഒഴിവ് കേരള സർവകലാശാലയുടെ പാലക്കാട് പട്ടാമ്പി റീജിയനിൽ അഗ്രികൾച്ചറൽ റിസർച്ച് സ്റ്റേഷനിൽ അസിസ്റ്റന്റ് പ്രൊഫസറുടെ ഒഴിവിലേക്ക് ഫെബ്രുവരി 16 വരെ ഓൺലൈനായി അപേക്ഷിക്കാം. യോഗ്യത അഗ്രികൾച്ചറൽ അല്ലെങ്കിൽ ഹോർട്ടിക്കൾച്ചർ ബിരുദം, നെറ്റ്. ശമ്പളം 44,100 രൂപ. അപേക്ഷിക്കേണ്ട വെബ്സൈറ്റ് www.kau.in. അടുത്ത ഒഴിവ് കൊച്ചി സ്പെഷ്യൽ എക്കണോമിക് സോണിൽ സെസ് സിസ്റ്റം അഡ്മിനിസ്ട്രേറ്ററുടെ ഒഴിവ്. കരാർ നിയമനം. ഫെബ്രുവരി 10 വരെ അപേക്ഷിക്കാം. യോഗ്യത കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ IT അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ, ഇതിൽ BE അല്ലെങ്കിൽ ബിടെക് അല്ലെങ്കിൽ MCA അല്ലെങ്കിൽ MSc, 3 വർഷത്തെ പ്രവൃത്തി പരിചയം. അതുമല്ലെങ്കിൽ ഡിപ്ലോമ കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ നെറ്റ്വർക്ക് എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ IT അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻസ്, 5 വർഷത്തെ പ്രവൃത്തി പരിചയം. പ്രായം 45 വയസ്സ്. അപേക്ഷിക്കേണ്ട വെബ്സൈറ്റ് www.cessauthority.in. അടുത്ത ഒഴിവ് സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിൽ അപ്രന്റീസ്. ഇന്റർവ്യൂ ഫെബ്രുവരി 12-ന്. സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ കണ്ണൂർ ജില്ലാ കാര്യാലയത്തിൽ ഗ്രാജുവേറ്റ് എഞ്ചിനീയറിംഗ് അപ്രന്റീസ് റിക്രൂട്ട്മെന്റ്. പരിശീലന കാലയളവ് ഒരു വർഷം. ഇന്റർവ്യൂ ഫെബ്രുവരി 12-ന്. യോഗ്യത അംഗീകൃത സർവകലാശാലയിൽ നിന്നും സിവിൽ അല്ലെങ്കിൽ കെമിക്കൽ അല്ലെങ്കിൽ എൻവയോൺമെന്റൽ വിഷയങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ 50% മാർക്കുള്ള ബിടെക് ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാം. പ്രായപരിധി 28 വയസ്സ്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ വിദ്യാഭ്യാസ യോഗ്യതാ സർട്ടിഫിക്കറ്റുകൾ, ആധാർ കാർഡ് എന്നിവയുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പും ഒറിജിനലും 6 മാസത്തിനുള്ളിൽ എടുത്ത ഫോട്ടോയും സഹിതം കണ്ണൂർ ജില്ലാ കാര്യാലയത്തിൽ ഫെബ്രുവരി 12-ന് രാവിലെ 11 മണിക്ക് ഹാജരാവണം. എത്തിച്ചേരേണ്ട സ്ഥലം: സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ് ജില്ലാ കാര്യാലയം, റബ്കോ ഹൗസ്, സൗത്ത് ബസാർ. മുൻകാലങ്ങളിൽ സേവനമനുഷ്ഠിച്ചവർ അപേക്ഷിക്കാൻ പാടുള്ളതല്ല. അടുത്ത ഒഴിവ് ഹിന്ദുസ്ഥാൻ കോപ്പർ ലിമിറ്റഡിന് കീഴിൽ രാജസ്ഥാനിലെ ഖേത്രി കോപ്പർ കോംപ്ലക്സിൽ നോൺ എക്സിക്യൂട്ടീവ് തസ്തികകളിലായി 103 ഒഴിവുകൾ.
തസ്തികകളും യോഗ്യതകളും: Chargeman electrical, electrical engineering diploma, ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം, അല്ലെങ്കിൽ ITI electrical 3 വർഷത്തെ പ്രവൃത്തി പരിചയം, അല്ലെങ്കിൽ 10-ാം ക്ലാസ്സും 5 വർഷത്തെ പ്രവൃത്തി പരിചയവും സൂപ്പർവൈസറി സർട്ടിഫിക്കറ്റ് ഓഫ് കോമ്പിറ്റൻസിയും ഉണ്ടായിരിക്കണം. പ്രായപരിധി 40 വയസ്സ്. ശമ്പളം 28,740 മുതൽ 72,110 രൂപ വരെ. അടുത്തത് Electrician A grade, ITI electrical, 4 വർഷത്തെ പ്രവൃത്തി പരിചയം, അല്ലെങ്കിൽ 10-ാം ക്ലാസ്സും 7 വർഷത്തെ പ്രവൃത്തി പരിചയവും വയർമാൻ പെർമിറ്റും. പ്രായപരിധി 40 വയസ്സ്. ശമ്പളം 28,430 മുതൽ 59,700 രൂപ വരെ. അടുത്തത് Electrician B, ITI electrical, 3 വർഷം പ്രവൃത്തി പരിചയം, അല്ലെങ്കിൽ 10-ാം ക്ലാസ്, 6 വർഷം പ്രവൃത്തി പരിചയം, വയർമാൻ പെർമിറ്റ് ഉണ്ടായിരിക്കണം. പ്രായപരിധി 40 വയസ്സ്. ശമ്പളം 28,280 മുതൽ 57,640 രൂപ വരെ. അടുത്തത് വൈൻഡിങ് എഞ്ചിൻ ഡ്രൈവർ, ഡിപ്ലോമ അല്ലെങ്കിൽ BA അല്ലെങ്കിൽ BSc അല്ലെങ്കിൽ BCom അല്ലെങ്കിൽ BBA, ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം, അല്ലെങ്കിൽ അപ്രന്റീസ്ഷിപ്പും 3 വർഷത്തെ പ്രവൃത്തി പരിചയവും, അല്ലെങ്കിൽ 10-ാം ക്ലാസ്സും 6 വർഷത്തെ പ്രവൃത്തി പരിചയവും ഒന്നാം ക്ലാസ് വൈൻഡിങ് എഞ്ചിൻ ഡ്രൈവർ സർട്ടിഫിക്കറ്റും. പ്രായപരിധി 40 വയസ്സ്. ശമ്പളം 28,280 മുതൽ 57,640 രൂപ വരെ. ഓൺലൈനായി അപേക്ഷിക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി 25. അപേക്ഷിക്കേണ്ട വെബ്സൈറ്റ് www.hindustancopper.com. ഇത്രയും ഒഴിവുകളെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പരാമർശിക്കാനുള്ളത്. എല്ലാവർക്കും നല്ലൊരു ജോലി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.